ഇത്തവണ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്കായി അരയും തലയും മുറുക്കി ആദ്യം തന്നെ രംഗത്തിറങ്ങിയത് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയാണ്. തൃശ്ശൂരിൻ്റെ സ്വന്തം എം പി എന്ന നിലയിലും ജനങ്ങൾ തെരഞ്ഞെടുത്ത ബി ജെ പിയുടെ കേരളത്തിലെ ഒരേയൊരു എം പി എന്ന നിലയിലും സുരേഷ് ഗോപി തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് നേതൃത്വം നൽകിയിരുന്നു. ഇത്തവണ തൃശ്ശൂർ ഞങ്ങൾക്ക് എന്ന മുദ്രാവാക്യം അദ്ദേഹം ഉയർത്തുകയും ചെയ്തു. തൃശ്ശൂരിൽ ബി ജെ പിയുടെ വിജയം സംസ്ഥാന രാഷ്ട്രീയത്തിൽ പുതിയ ചലനങ്ങൾ ഉണ്ടാക്കുമെന്നും തദ്ദേശ സ്ഥാപനങ്ങളിൽ അത് പ്രതിഫലിക്കുമെന്നും പാർട്ടിയും കണക്കുകൂട്ടിയിരുന്നു. എന്നാൽ സുരേഷ് ഗോപിയുടെ വ്യക്തിപരമായ ജനപ്രീതിയെ കോർപ്പറേഷൻ തലത്തിൽ വോട്ടാക്കി മാറ്റുന്നതിൽ ബി ജെ പിക്ക് പിഴവ് സംഭവിച്ചു. അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ തൃശ്ശൂരിലെ ജനങ്ങൾ പഴയതുപോലെ സ്വീകരിച്ചില്ല എന്നാണ് ഇലക്ഷൻ റിസൾട്ട് വ്യക്തമാക്കുന്നത്. ലോക്സഭാ ഇലക്ഷനിലെ വലിയ വിജയക്കുതിപ്പ് ഇപ്പോൾ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ എട്ട് സീറ്റിൽ മാത്രം ഒതുങ്ങിയത് മുന്നണിയുടെ പ്രതീക്ഷകളെ ആകെ തകിടം മറിച്ചിരിക്കുകയാണ്. സുരേഷ് ഗോപിക്ക് സ്വാധീനമുള്ള മണ്ഡലങ്ങളായി കരുതിയ നഗരമേഖലയിലെ പല കോട്ടകളിലും യു ഡി എഫ് ആണ് മികച്ച നേട്ടമുണ്ടാക്കിയത്. അതോടെ തൃശൂർ കോർപ്പറേഷൻ പിടിക്കാമെന്ന ബി ജെ പിയുടെ മോഹങ്ങൾ അവസാനിക്കുകയും ചെയ്തു. കഴിഞ്ഞ തവണ തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ സുരേഷ് ഗോപി നേടിയ വലിയ വിജയവും അദ്ദേഹത്തിന് ലഭിച്ച കേന്ദ്ര സഹമന്ത്രി പദവിയും ജില്ലയിൽ രാഷ്ട്രീയ തരംഗം ഉണ്ടാക്കുമെന്ന എൻ ഡി എയുടെ പ്രതീക്ഷകൾക്ക് മങ്ങലേറ്റു എന്നാണ് ഇപ്പോൾ വിലയിരുത്തുന്നത്. തിരഞ്ഞെടുപ്പിന് മുൻപ് മണ്ഡലത്തിൽ സുരേഷ് ഗോപി നടത്തിയ ഇടപെടലുകളും ജനസമ്പർക്ക പരിപാടികളും പ്രാദേശിക തെരഞ്ഞെടുപ്പുകളിൽ വേണ്ടത്ര സ്വാധീനം ചെലുത്തിയിട്ടില്ല എന്നാണ് ഇപ്പോഴത്തെ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണ ഘട്ടത്തിന് വളരെ മുൻപ് തന്നെ ആദ്യം കലുങ്ക് ചർച്ച, പിന്നീട് എസ് ജി കോഫി ടൈം തുടങ്ങിയ ജനസമ്പർക്ക പരിപാടികളിലൂടെ സുരേഷ് ഗോപി മണ്ഡലത്തിൽ സജീവമായിരുന്നു. എന്നാൽ ചില കലുങ്ക് ചർച്ചകൾ വലിയ വിവാദങ്ങൾക്കും കാരണമായി മാറി. കൂടാതെ കേന്ദ്രമന്ത്രി എന്ന നിലയിൽ മണ്ഡലത്തിൽ കാര്യമായ വികസന പദ്ധതികൾ കൊണ്ടുവരാനായില്ലെന്നും എതിർമുന്നണികൾ അദ്ദേഹത്തിനെതിരെ വിമർശനങ്ങൾ ഉയർത്തിയിരുന്നു. എന്നാൽ എല്ലാത്തിനും കേരള സർക്കാരിനെയാണ് അദ്ദേഹത്തിന്റെ ഓഫീസും അദ്ദേഹവും കുറ്റം പറഞ്ഞിരുന്നത്. മന്ത്രി എന്ന നിലയിൽ സുരേഷ് ഗോപിയുടെ സ്വാധീനം ഏറ്റവും പ്രകടമാകുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന തൃശൂർ കോർപ്പറേഷനിൽ കഴിഞ്ഞ തവണത്തേക്കാൾ രണ്ട് സീറ്റുകൾ മാത്രമാണ് ബി ജെ പിക്ക് കൂടുതലായി നേടാനായത്. ജില്ലയിലെ നഗരസഭാ സീറ്റുകളിലെ എൻ ഡി എയുടെ ആകെ നേട്ടം കഴിഞ്ഞ തവണത്തെ നാൽപ്പതിൽ നിന്ന് മുപ്പത്താറായി കുറയുകയും ചെയ്തു. പഞ്ചായത്ത് തലത്തിലാണെങ്കിൽ തിരുവില്വാമല മാത്രമാണ് ബി ജെ പിക്ക് ഭരണം ഉറപ്പിക്കാനായത്. എന്നാൽ ഈ പഞ്ചായത്ത് ഉൾപ്പെടുന്നത് തൃശൂർ ലോക്സഭാ മണ്ഡലത്തിലല്ല, ആലത്തൂർ ലോക്സഭാ മണ്ഡലത്തിലാണ്. അതേപോലെ ആലത്തൂർ മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന കൊണ്ടാഴി പഞ്ചായത്തിൽ എൻ ഡി എയുടെ സീറ്റ് നില രണ്ടിൽ നിന്ന് ആറായി ഉയർന്നതും ശ്രദ്ധേയമാണ്. സുരേഷ് ഗോപി എന്ന വലിയ ബ്രാൻഡിനെ ജില്ലയിലെ പ്രാദേശിക ഭരണ സ്ഥാപനങ്ങളിൽ കാര്യമായ മുന്നേറ്റമുണ്ടാക്കാൻ സാധിച്ചില്ലെന്ന് ഈ ഫലങ്ങൾ വ്യക്തമാക്കുന്നു. അതേസമയം പത്ത് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം യു ഡി എഫിന്റെ ശക്തമായ തിരിച്ചുവരവാണ് ഇത്തവണ കണ്ടത്. രണ്ടായിരത്തി ഇരുപതിലെ തെരഞ്ഞെടുപ്പിൽ ഇരുപത്തിനാല് സീറ്റുകൾ വീതം നേടി എൽ ഡി എഫും യു ഡി എഫും തുല്യ നിലയിലായിരുന്നു. പിന്നീട് സ്വതന്ത്രനായ എം കെ വർഗീസ് മേയറായി സ്ഥാനമേറ്റു. എന്നാൽ ഈ തവണ യു ഡി എഫിന്റെ വ്യക്തമായ ഭൂരിപക്ഷം സ്വതന്ത്ര സ്ഥാനാർത്ഥികളുടെ രാഷ്ട്രീയ പ്രാധാന്യം തന്നെ ഇല്ലാതാക്കി. നഗരമേഖലയിലെ ഈ തിരിച്ചടിക്ക് കാരണം സംഘടനാപരമായ ദൗർബല്യമാണെന്ന് എൽ ഡി എഫ് ജില്ലാ നേതൃത്വം സമ്മതിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ തവണ മേയർ സ്ഥാനാർത്ഥിയായി ഉയർത്തിക്കാട്ടിയ പ്രമുഖർക്ക് പോലും പല ഡിവിഷനുകളിലും തിരിച്ചടി നേരിട്ടതും എൽ ഡി എഫിന്റെ തളർച്ചയാണ് സൂചിപ്പിക്കുന്നത്. തദ്ദേശ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ പുറത്തു വന്നിട്ടും ബി ജെ പി കാര്യമായ നേട്ടങ്ങൾ ഉണ്ടാക്കിയിട്ടും സുരേഷ് ഗോപിയുടെ ശക്തമായ പ്രതികരണങ്ങൾ ഒന്നും വന്നിട്ടില്ല. തൃശ്ശൂരിൽ പ്രതീക്ഷിച്ച വിജയം കൈവരിക്കാൻ കഴിയാതെ പോയത് തീർച്ചയായും അദ്ദേഹത്തെ അലട്ടുന്ന ഒരു വിഷയം തന്നെയാണ്.